നിങ്ങൾ Retinol use ചെയ്യുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. Retinol ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 months ആയിട്ടുണ്ട്. ദേ മൂന്നാമത്തെ ബോട്ടിലാണ്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 28 ഇയേഴ്സിന് മുകളിലോട്ടുള്ള ആൾക്കാർ Retinol തീർച്ചയായിട്ടും യൂസ് ചെയ്യണം. നിങ്ങളുടെ സ്കിന്നിലുള്ള റിങ്കിൾസൊക്കെ കുറയ്ക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്ന് വെച്ചിട്ട് കണ്ണിൻ്റെ താഴെയും കണ്ണിൻ്റെ സൈഡിലൊന്നും ആരും വാരി തേക്കരുത് കേട്ടോ. കണ്ണിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രോഡക്റ്റുകളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേറെ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. എന്തായാലും നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ സ്കിന്ന് അത് യൂസ് ചെയ്ത് തുടങ്ങിയ ശേഷം നിങ്ങളുടെ സ്കിന്ന് നിങ്ങൾക്ക് സ്കിന്നിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് ഡേ ടൈമിൽ യൂസ് ചെയ്യാൻ പാടില്ല, നൈറ്റിൽ മാത്രം യൂസ് ചെയ്യുക. ഇതൊരു ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾ സൺസ്ക്രീൻ ഇടാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.